കോൺസ്റ്റസിനെ ബൗൾഡാക്കി ബുംറയുടെ പ്രതികാരം. തന്നെ ആദ്യ ഇന്നിംഗ്സിൽ സിക്സർ അടിച്ച കോൺസ്റ്റസിന്റെ അടിവേര് പിഴുതെറിഞ്ഞ് ബുംറ. ടെസ്റ്റ് കരിയറിൽ അപൂർവം ബാറ്റ്സ്മാൻമാർ മാത്രമേ ബുംറയിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളൂ. ഞാൻ കരുതിയത് അതിലൊരാളായിരിക്കും കോൺസ്റ്റസ് എന്നാണ്. പക്ഷേ എന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ച് ബുംറ അവന്റെ പേര് അതിൽ നിന്നും മായ്ച്ചു കളഞ്ഞു. ഈ വീഡിയോയിലെ നിങ്ങളുടെ ഓരോ ലൈക്കും ബുംറയ്ക്കുള്ളത്. ലൈക്ക് ബട്ടൺ അമർത്തി പൊട്ടിക്കാൻ മറക്കണ്ട. കാണട്ടെ ബുംറയുടെ പവർ. രണ്ടാമത്തെ ഇന്നിംഗ്സിൽ ആദ്യ ബോൾ എറിഞ്ഞപ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ബുംറയുടെ തീയുണ്ടകൾ വരുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ ആ കൗമാരക്കാരന് സാധിച്ചുള്ളൂ. ഒടുവിൽ ബുംറ എറിഞ്ഞൊരു തീയുണ്ട അവന്റെ സ്റ്റമ്പും പറത്തിക്കൊണ്ട് പോയപ്പോൾ അവൻ ഇന്ത്യയുടെ ബാറ്റിംഗ് സമയത്ത് കാണികളോട് ഇരുകൈകളും മുകളിലോട്ട് ഉയർത്തി കൈയടിക്കാൻ കാണിച്ച അതേ ആംഗ്യം ബുംറ പുറത്തെടുത്ത് അവന് നേരെ പ്രയോഗിച്ചു. ജയ്സ്വാളും കൂടെയുണ്ടായിരുന്നു. അതുവരെ തലയുയർത്തിപ്പിടിച്ച കോൺസ്റ്റസ് എന്ന കൗമാരക്കാരൻ ആദ്യമായി ബുംറയുടെ മുന്നിൽ തല താഴ്ത്തി. ഞാൻ ഇന്നേ വരെ ബുംറയെ ഇങ്ങനെ കണ്ടിട്ടില്ല. സാധാരണ അദ്ദേഹം വിക്കറ്റ് എടുത്താൽ ബാക്കിയുള്ള ബോളേഴ്സിന്റെ കൂട്ട് വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ബോളറല്ല ബുംറ. പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ കൗമാരക്കാരൻ തീ കോരിയിട്ടു. ആ തീ ബുംറ കാട്ടുതീയാക്കി. ഒടുവിൽ ആ കാട്ടുതീ ഉപയോഗിച്ച് തന്നെ തന്റെ ശത്രുവിനെ വേരോടെ പിഴുതെറിഞ്ഞിരിക്കുകയാണ് ഇന്ത്യയുടെ സ്വന്തം വജ്രായുധം. ബുംറയെ സിക്സർ അടിച്ചപ്പോൾ താരപരിവേഷമാണ് കോൺസ്റ്റസിന് കിട്ടിയത്. സെൽഫി എടുക്കുന്നു, മുൻ താരങ്ങൾ പുകഴ്ത്തി പറയുന്നു, ബുംറ ഇനി നമുക്ക് പേടിക്കേണ്ട, നമുക്ക് കോൺസ്റ്റസ് ഉണ്ടല്ലോ എന്ന് വരെ ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ അടിച്ചിറക്കി. ഇപ്പോൾ ഇതാ ഒറ്റ ദിവസം കൊണ്ട് ഹീറോയിൽ നിന്നും സീറോ ആയിരിക്കുകയാണ് കോൺസ്റ്റസ്. മത്സരങ്ങൾ തുടങ്ങുന്നതിന് മുമ്പേ ബുംറയ്ക്ക് നേരെ വെല്ലുവിളി ഉയർത്തിയതാണ് കോൺസ്റ്റസ്. ഒടുവിൽ മത്സരം കഴിയാറാവുമ്പോൾ ആ വെല്ലുവിളിക്കുള്ള ഉത്തരം ബുംറ കൊടുക്കുകയും ചെയ്തു. KGFിലെ ഡയലോഗാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ഒരടിപിടി ഉണ്ടായാൽ ആരാദ്യം തല്ലിയെന്ന് ആരും ശ്രദ്ധിക്കില്ല, അടികൊണ്ട് ആരാണ് അവിടെ ആദ്യം വീണതെന്നേ എല്ലാവരും ശ്രദ്ധിക്കൂ. ബുംറയുടെ ഈ ഒരു പ്രതികാരത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കോൺസ്റ്റസിന്റെ സ്റ്റമ്പ് എറിഞ്ഞിട്ടതിൽ നിങ്ങൾ എല്ലാവരും ഹാപ്പിയാണോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.